ഇടതുപക്ഷത്തെ 3.5 പതിറ്റാണ്ടുകാലം തുടർച്ചയായി ഭരണത്തിലേറ്റിയ പശ്ചിമ ബംഗാളിൽ നിന്ന് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും BJPയും CPIM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളെ ബഹുദൂരം പിന്നിലാക്കി മുന്നേറ്റം തുടങ്ങിയ ശേഷം ആദ്യമായി CPIM തിരിച്ചു വരുന്നു എന്ന വാർത്തയാണ് ബംഗാളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാളിൽ CPIMന്റെ സംഘടനാ സംവിധാനങ്ങൾ പഴയകാല പ്രതാപത്തോടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. 2024 ജനുവരി മാസത്തിൽ DYFI Bengal സംസ്ഥാന ഘടകം സംഘടിപ്പിച്ച ഇൻസാഫ് റാലിയിൽ കിലോമീറ്ററുകൾ ദൂരം നടന്ന് ബ്രിഗേഡ് മൈതാനിയിൽ എത്തിച്ചേർന്ന ലക്ഷക്കണക്കിനാളുകളിൽ യുവജന പങ്കാളിത്തം വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. റാലിയെ നയിച്ച DYFI സംസ്ഥാന ഘടകത്തിന്റെ സെക്രട്ടറി മീനാക്ഷി മുഖർജിയാണ് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ വ്യക്തിത്വം. മൂർച്ചയേറിയ ആയുധമായി മമതക്കെതിരെ പ്രയോഗിക്കാൻ മീനാക്ഷി മുഖർജിയെയാണ് CPIM മുന്നിൽ നിർത്തുന്നത്. മാത്രമല്ല, ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ ഈ യുവനേതാവിന്റെ കഴിവ് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പരിമിതികളില്ലാതെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നു എന്നതാണ് മീനാക്ഷി മുഖർജിയുടെയും CPIMന്റെയും പുതിയ നേതൃത്വത്തിന്റെ പ്രത്യേകത. തൃണമൂൽ പ്രാദേശിക അക്രമികളായിട്ടുള്ള നേതാക്കൾ പോലും അമ്പരന്നിരിക്കുകയാണ്, CPIMനെ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ തൃണമൂൽ പ്രാദേശിക നേതാക്കൾ ഗ്രാമവാസികളായ സ്ത്രീകളെ ഓഫീസിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതിനെതിരെ ജനക്കൂട്ടം മമതക്കെതിരെ ശക്തമായ സമരപ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. CPIM അത് കൃത്യമായി മുതലെടുത്ത് മുന്നോട്ട് പോകുന്നു. CPIMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് സന്ദേശ് ഖാലിയിലേക്ക് ഒരു കാട്ടുതീ പോലെ കടന്നു ചെന്ന് ആക്രമണത്തിനിരയായ സ്ത്രീകളെയും കുടുംബത്തെയും ചേർത്ത് പിടിച്ചതും മമതാ ഭരണകൂടത്തിന്റെ സായുധ സജ്ജരായ പോലീസ് കാവലിനെ ഭേദിച്ചുകൊണ്ട് അവിടെ എത്തിയ CPIMന്റെ കരുത്തയായിട്ടുള്ള യുവ നേതാവ് DYFIയുടെ സംസ്ഥാന ഘടകം സെക്രട്ടറി മീനാക്ഷി മുഖർജിയും CPIMന്റെ തിരിച്ചുവരവിന് ശക്തി കൂട്ടുന്നു, ആക്കം കൂട്ടുന്നു എന്നതാണ് നിലവിലെ സാഹചര്യം. 42 പാർലമെന്റ് മണ്ഡലങ്ങളുള്ള ബംഗാളിൽ BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ 18 സീറ്റിൽ എത്രയെണ്ണം നിലനിർത്താൻ കഴിയും എന്ന ആശങ്കയിലാണ് നിലവിൽ BJP ഉള്ളത്. CPIMന്റെ മിന്നലാക്രമണത്തിൽ പകച്ചുപോയ മമതയും ഇത്തവണ തങ്ങളുടെ സീറ്റ് നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. CPIM ശക്തമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ബംഗാളിൽ തിരിച്ചു വരുന്നു എന്നതാണ് ഈ സാഹചര്യത്തിൽ ബംഗാളിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.